നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
കുട്ടികളിൽ ഊർജ്ജ സംരക്ഷണ അവബോധം സൃഷ്ടിക്കുക, ഊർജ്ജ സംരക്ഷണം ഊർജ്ജ നിർമ്മാണത്തിന് തുല്യമാണ് എന്ന ആശയം ഉറപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ വിദ്യാലയത്തിൽ നടപ്പിലാക്കിയ ശില്പശാല നയിച്ചത് K S E B Malappuram substation എഞ്ചിനീയറായ സാബിർ പിയാണ്.
എടാ, ലൈൻ ലൈൻ ലൈൻ, ഒരു ഗ്രൂപ്പല്ലേ പറഞ്ഞത്?
അവിടെ തന്നെ ഇരുന്നോളൂ, ഗ്രൂപ്പായിട്ട് വന്നാൽ മതി. തിരക്കൂട്ടണ്ട, ഗ്രൂപ്പായിട്ട്.
എടാ എടാ, എടാ, തള്ളല്ലോ. എടാ, കത്തിയടാ.
വൈദ്യുതി ഉപഭോഗം കുറക്കുന്നതിൽ എൽ ഇ ഡി ബൾബുകളുടെ ഉപയോഗം എത്രമാത്രം സഹായിക്കുന്നു എന്നുള്ള നേരറിവ് നേടാൻ ശില്പശാലയിലൂടെ വിദ്യാർത്ഥികൾക്ക് സാധിച്ചു. പരിശീലനത്തിൽ നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ച് കുട്ടികൾ നൂറോളം ബൾബുകൾ സ്വയം നിർമ്മിക്കുകയും എല്ലാം പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. കൂടാതെ കേടായവ ഉപയോഗപ്രദമാക്കുന്നതിനുള്ള പരിശീലനം നേടുവാനും വിദ്യാർത്ഥികൾക്ക് ഇതൊരവസരമായി. ശില്പശാല പ്രധാനാധ്യാപകൻ വി അബ്ദു സിയാദ് ഉദ്ഘാടനം നിർവഹിക്കുകയും സ്റ്റാഫ് സെക്രട്ടറി ആർ ബിജു നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. അധ്യാപകരായ സജയ് പി, റെനി വി എസ്, അശ്വിനി എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. T V news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.